നമസ്കാരം. ഗുരുതര വൃക്കരോഗങ്ങളെ തുടർന്ന് വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ അനിവാര്യമായ ഒരു കാലഘട്ടമാണിപ്പോൾ. നൂറിൽ പരം വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കിയ ടീം അംഗങ്ങളായ പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ നെഫ്രോളജി വിഭാഗം മേധാവിയും ട്രാൻസ്പ്ലാന്റ് നെഫ്രോളജിസ്റ്റുമായ ഡോക്ടർ മഞ്ജുള രാമചന്ദ്രൻ, അതോടൊപ്പം യൂറോളജി വിഭാഗം മേധാവിയും റീനൽ ട്രാൻസ്പ്ലാന്റ് സർജനുമായ ഡോക്ടർ വിജയ രാധാകൃഷ്ണൻ എന്നിവർ നമ്മളോടൊപ്പം ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ചേരുകയാണ്. നമസ്കാരം മേഡം. നൂറിൽ പരം വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയകളാണ് മേഡത്തിന്റെ നേതൃത്വത്തിലുള്ള ടീമിന് ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിരിക്കുന്നത്. സാധാരണ ശസ്ത്രക്രിയകളും ഈ വൃക്കമാറ്റിവെക്കൽ ശസ്ത്രക്രിയകളുടെ സങ്കീർണതകളെക്കുറിച്ചും ഒന്ന് പ്രതിപാദിക്കാമോ?
കിഡ്നി ട്രാൻസ്പ്ലാന്റ് സർജറി എന്നുള്ളത് മറ്റുള്ള ഓപ്പറേഷനേക്കാളും ധാരാളം വ്യത്യസ്തകൾ ഉള്ള ഒരു വിഭിന്നമായ സർജറി തന്നെയാണ്. കാരണം ആ, ഈ സർജറിക്ക് വിധേയനാകുന്ന ഒരു വൃക്ക സ്വീകർത്താവെന്നുള്ളത് രണ്ട് വൃക്കകളും ഓൾമോസ്റ്റ് പൂർണ്ണമായും ഡാമേജ് ആയ ഒരു അവസ്ഥയിൽ, എന്നുവെച്ചാൽ എൻഡ് സ്റ്റേജ് കിഡ്നി ഫെയിലിയർ എന്ന ഒരവസ്ഥയിലാണ് നമ്മൾ അദ്ദേഹത്തെ സർജറിക്ക് വിധേയനാക്കുന്നത്. ആ, വൃക്ക വൃക്ക ചെയ്യേണ്ട ആ, പല ജോലികളും അവരുടെ ശരീരത്തിൽ നടക്കുന്നുണ്ടാവില്ല. ഉദാഹരണം, അവരുടെ ശരീരത്തിലെ ഒരു ധാതുലവണങ്ങളുടെ അവസ്ഥ, പൊട്ടാസ്യമൊക്കെ വളരെ കൂടുതൽ, അതുപോലെ വെള്ള നീർക്കെട്ടുകൾ കാണും. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ വളരെ സങ്കീർണമായ ഒരു ഓപ്പറേഷന് ആണ് അദ്ദേഹം വിധേയനാകുന്നത്. അപ്പോൾ കോംപ്ലിക്കേഷൻസ് ഉള്ള സാധ്യതകൾ കൂടുകയാണ്. അപ്പോൾ അവരെ റെഡി ഓപ്പറേഷന് സജ്ജമാക്കുക എന്നൊരു പ്രധാനപ്പെട്ട ജോലി നിർവഹിക്കുന്നത് നെഫ്രോളജിസ്റ്റുകളുടെ ഒരു ഡ്യൂട്ടിയാണ്. അതുപോലെ വൃക്കകളുടെ പ്രശ്നം മാത്രമല്ല പലപ്പോഴും ഇവർക്ക് കാണാറുള്ളത്, ഹാർട്ടിനും ലിവറിനും ഒക്കെ ചെറിയ കേടുപാടുകളൊക്കെ വരാം. അതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വേണം ആ, ഈ ഓപ്പറേഷൻ അവരെ റെഡിയാക്കാനായിട്ട്. പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ ഈ വൃക്ക ആ, സ്വീകരിച്ച് കഴിയുമ്പോൾ അതൊരു ഫോറിൻ ബോഡി, ഒരു അന്യയാളുടെ ആ, കോശങ്ങളാണല്ലോ. അപ്പോൾ അതിനെ ആ, തള്ളിക്കളയാനുള്ള ഒരു റിജക്ഷൻ സാധ്യത നമ്മുടെ ശരീരം കാണിച്ചുകൊണ്ടേയിരിക്കും. അത് ഏറ്റവും കൂടുതലായിട്ടുള്ളത് ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ ആദ്യത്തെ രണ്ടാഴ്ചകളിലാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളതിൻ്റെ പ്രതിരോധശേഷി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയുള്ള ശക്തമായ ഇമ്മ്യൂണോ സപ്രസൻറ്റ് മെഡിസിൻസ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെയും ഒരു ആ, പ്രതിഫലനമായിട്ട് ഇവർക്ക് അണുബാധയ്ക്കുള്ള സാധ്യതകൾ കൂടുകയാണ്. അപ്പോൾ ഒരു അണു പോലും ഇവരുടെ ദേഹത്ത് കയറാത്ത തരത്തിലുള്ള അതി ആ, ഇത് ആ, ഇതായിട്ടുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടാവണം. നമ്മുടെ ഭാഗത്തും ഒരു ഇൻഫെക്ഷൻ കൺട്രോൾ പ്രിക്കോഷൻസ് വളരെ നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം താറുമാറാകാം എന്നുള്ളതാണ്. പിന്നെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാലും ഇതേ പ്രശ്നങ്ങൾ നിലനിൽക്കും. നമ്മളതിൻ്റെ ആ, തീവ്രത കുറഞ്ഞുകൊണ്ടേയിരിക്കും ഓരോ മാസം കഴിയുന്തോറും. എന്നാൽ ഇവർ ഒരു ഇമ്മ്യൂണോ സപ്രഷൻ ആൻഡ് ഇൻഫെക്ഷൻസ് രണ്ടിൻ്റെയും ബാലൻസിങ് ബിറ്റ്വീൻ ഇത് രണ്ടും ചെയ്യേണ്ടതും ഇതിൻ്റെ ഒരു ആ, ഭാഗമാണ്. ബാക്കിയുള്ള സർജറിയുടെ സങ്കീർണമായ അതിൻ്റെ ഒരു സർജിക്കൽ ടെക്നിക്കിൻ്റെ സങ്കീർണ കാര്യങ്ങൾ ഡോക്ടർ വിജയ് ആ, പറയുന്നതായിരിക്കും.
ഇതിൽ ബേസിക്കലി രണ്ട് സർജറിയാണ് ഇൻവോൾവ് ഉള്ളത്. ഒന്ന്, ഒരു ഡോണറിൻ്റെ കിഡ്നി എടുക്കുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ്, because donor എന്ന് വെച്ചാൽ ഒരു നോർമൽ ഒരു മനുഷ്യനാണ്, അവർക്കൊരു അസുഖവും ഇല്ലാത്ത ഒരാളാണ്. അവർ ഈ റെസിപ്പിയൻ്റ് കിഡ്നി പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു കിഡ്നി ഡൊണേറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ആ സർജറി ഏറ്റവും ഭംഗിയായിട്ട് അവർക്ക് ഒരു പെയിനും ഭാവിയിൽ അവർക്ക് ഒരു പ്രോബ്ലം ഇല്ലാതെ വേണം അത് ചെയ്യാനായിട്ട്. സോ നമ്മൾ ചെയ്യുന്നത് യൂഷ്വലി ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ താക്കോൽ ദ്വാരം ശസ്ത്രക്രിയയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡോണറിന് റിക്കവറി ഭയങ്കര സ്മൂത്തായിരിക്കും, വലിയ റെസ്റ്റിൻ്റെ ആവശ്യമില്ല, പെയിൻ വളരെ കുറവായിരിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, because അവർക്കൊരു അസുഖവും ഇല്ലാത്ത ആളെയാണ് നമ്മൾ സർജറി ചെയ്യുന്നത്.
സോ അവർക്ക് ഏറ്റവും മിനിമം ടൈമിൽ റിക്കവറി, അവരുടെ നോർമൽ ജോലിയിലേക്ക് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ഇത് ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ കീ ഹോൾ സർജറി ആയതുകൊണ്ട്. റെസിപ്പിയൻറ്റ് ഈ മെഡിക്കൽ ഇഷ്യൂസ് അല്ലാതെ നമ്മൾ ഈ കിഡ്നി എടുത്തിട്ട് ആ കിഡ്നി പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് വെക്കുമ്പോൾ ആ കിഡ്നിയിലേക്ക് ആ കിഡ്നിയിലേക്കുള്ള രക്തഓട്ടമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ റെസിപ്പിയൻ്റെ രക്തക്കുഴലുമായിട്ട് അത് പിടിപ്പിക്കണം. അത് ഏറ്റവും നല്ലോണം ചെയ്തില്ല, അതിൽ നല്ലോണം രക്തോട്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ കിഡ്നി വർക്ക് ചെയ്യില്ല. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തത് സക്സസ് ആയിരിക്കില്ല. സോ അത് ഏറ്റവും ഫൈൻ സർജറിയാണത്. ചെറിയ രക്തക്കുഴലായിരിക്കും, ചിലപ്പോൾ രണ്ട് മൂന്ന് രക്തക്കുഴലുണ്ടാവും. അതെല്ലാം ആ റെസിപ്പിയൻ്റെ ബോഡിയിലേക്ക് നമ്മൾ പിടിപ്പിക്കണം. പിന്നെ യൂറിൻ വരുന്ന ട്യൂബ് നമ്മൾ അവരുടെ മൂത്രസഞ്ചിയിലേക്ക് തുന്നി പിടിപ്പിക്കണം. സോ അതൊരു ടെക്നിക്കലി നല്ലൊരു ചാലഞ്ചിങ് ജോബാണ്, അത് നമുക്ക് ചെയ്യണം.
സർ, ഈ പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളും മൂത്രസഞ്ചിയിലെ കല്ലുകൾ ഉൾപ്പെടെയും ഗുരുതരമായ വൃക്കരോഗങ്ങളിലേക്ക് പിന്നീട് നയിക്കാറുണ്ടോ?
Yes, definitely. Stone actually ഒരു കോമൺലി കാണുന്ന സ്റ്റോണും പ്രോസ്റ്റേറ്റും രണ്ടും കോമൺലി കാണുന്നത്. അത് നമ്മൾ കെയർ ചെയ്തില്ല, നമ്മൾ ആ സമയത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി കിഡ്നീനെ എഫക്റ്റ് ചെയ്യുന്ന അസുഖമാണ് രണ്ടും. പ്രോസ്റ്റേറ്റ് കുറച്ചുകൂടി പ്രായം ഉള്ള ആൾക്കാർക്ക്, ആണുങ്ങളിലാണ് കാണുന്നത്. അത് മൂത്ര തടസ്സം ഉണ്ടാക്കി ലോങ് ടേം ഇങ്ങനെ തടസ്സം വന്നിട്ട് ഡയറക്റ്റ്ലി കിഡ്നീനെയും വരെ എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സ്റ്റോണ് നമ്മുടെ കിഡ്നീനെ എവിടെയെങ്കിലും ബ്ലോക്ക് ചെയ്യുന്ന കണ്ടീഷൻ വരുമ്പോഴാണ് കിഡ്നിയുടെ ഫങ്ഷൻ അത് എഫക്റ്റ് ചെയ്യുന്നത്.
മാഡം, വൃക്ക സംബന്ധമായ രോഗങ്ങൾ കൂടുതലാകുന്നതായി നാം സൂചിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഡയാലിസിസ് ചെയ്യുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഡയാലിസിസ് സെൻ്ററുകളുടെ എണ്ണവും വർദ്ധിക്കുന്നു. എന്താണ് ഈ വൃക്കരോഗങ്ങൾ ഇത്രയും കൂടുന്നതിന് കാരണമാകുന്നത്? ജീവിതശൈലിയിലെ മാറ്റങ്ങളൊക്കെ ഇതിന് കാരണമാകുന്നുണ്ടോ?
അതെ, അത് വളരെ ശരിയാണ്. അപ്പം നമ്മളൊരു ഇരുപത് വർഷം മുന്നേ ഉള്ളൊരു കണക്കെടുക്കുകയാണെങ്കിൽ ഈ മധ്യ കേരള സെൻട്രൽ കേരളത്തിൽ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എന്നീ ജില്ലകൾ ഡയാലിസിന് വേണ്ടി ആശ്രയിച്ചിരുന്നത് കോട്ടയം മെഡിക്കൽ കോളേജും പിന്നെ ഒന്ന് രണ്ട് പ്രൈവറ്റ് സെൻറ്റേഴ്സും മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഇരുപത് വർഷം കഴിയുമ്പോൾ ഈ മൂന്ന് ജില്ലകളിൽ കൂടെ ഒരു നൂറ്റി അമ്പതോളം ഡയാലിസിസ് സെൻറ്റേഴ്സ് ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇരുന്നൂറ് മടങ്ങാണ് ഡയാലിസിസ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നത് ഇരുപത് വർഷം കൊണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു അത് കേരളത്തിലെ മാത്രമോ അല്ല കോട്ടയത്തെ മാത്രം ഒരു പ്രതിഭാസമല്ല, ലോകമെമ്പാടുമുള്ളൊരു ഗ്ലോബൽ ഫിനോമിനായിട്ട് മാറിക്കഴിഞ്ഞു. കാരണം ഈ വൃക്ക വൃക്കരോഗത്തിൻ്റെ ഒരു പ്രധാന പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്താതിസമ്മർദ്ദം, പിന്നെ ഹൈ കൊളസ്ട്രോള്, പിന്നെ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടാകുന്ന ഹാർട്ട് ഡിസീസ്, ഇതെല്ലാം കാരണങ്ങൾ തന്നെയാണ്. അപ്പം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോൾ വേൾഡ് ക്യാപിറ്റൽ ഫോർ ഡയബറ്റീസ് ആയിക്കഴിഞ്ഞു. ചൈനയുടെ തൊട്ട് പുറകെ തന്നെ ഇന്ത്യ ഉണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ ഉള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ്. അതിലും കേരളത്തിലെ കണക്ക് നോക്കുകയാണെങ്കിൽ കേരളം മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യയിൽ. അതിൻ്റെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഡെഫിനറ്റ്ലി ഡയാലിസിൻ്റെ കാരണം ഈ പ്രമേഹവും ഇതുപോലുള്ള ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്.
സർ, ഈ പുരുഷന്മാരിലാണോ വൃക്കരോഗങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്? മദ്യപാനം, പുകവലി എന്നിവ വൃക്കരോഗങ്ങൾ കൂടുന്നതിന് കാരണമായിട്ടുണ്ടോ? എന്താണ് രോഗലക്ഷണങ്ങൾ എന്നുകൂടി ഒന്ന് വിശദമാക്കാമോ?
ഡെഫിനറ്റ്ലി മെയിൽസിലാണ്, ആണുങ്ങളിലാണ് ഈ കിഡ്നിയുടെ അസുഖങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. അത് സ്മോക്കിംഗ് അതിൽ ഒരു വലിയൊരു ഫാക്ടറാണ്. Because smoking ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസും കൂട്ടും, കിഡ്നിയിലേക്കുള്ള രക്തഓട്ടം കുറയ്ക്കും. അപ്പോൾ ഈ കിഡ്നി ഫങ്ഷൻ കുറയാൻ നല്ല ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, കിഡ്നിയിലും ബ്ലാഡറിലും വരുന്ന ക്യാൻസറിൻ്റെ മെയിൻ കാരണം സ്മോക്കിംഗ് ആണ്. Proven risk factor, especially bladder ക്യാൻസറിൽ, മൂത്രസഞ്ചിക്കകത്ത് വരുന്ന ക്യാൻസറിൽ സ്മോക്കിംഗ് ആണ് ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ. അത് ഒബ്വിയസ്ലി ആണുങ്ങളിലാണ്. അതാണ് ഒരു വൺ മെയിൻ റീസൺ കൂടുതൽ ഇൻസിഡൻസ് കാണുന്നതിൽ.
മാഡം, അതുപോലെ ചില മരുന്നുകൾ കഴിച്ചാൽ വൃക്കരോഗങ്ങൾ പിടിപെടും എന്നതായി കേട്ടിട്ടുണ്ട്. ഇതൊരു സമൂഹത്തിൻ്റെ തെറ്റിദ്ധാരണയാണോ അതോ എന്തെങ്കിലും വാസ്തവം ഇക്കാര്യത്തിലുള്ളതാണോ?
അതിൽ രണ്ട് രീതിയിലും എടുക്കാം. ഒന്ന്, ഈ നമ്മുടെ നാട്ടിൽ ഓവർ the counter medications പറയും. ഡോക്ടറിൻ്റെ ഒരു കുറിപ്പടി ഇല്ലാതെ തന്നെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് പോയി മെഡിസിൻസ് തന്നെയെ മേടിക്കുന്നൊരു രീതി ഇവിടെ നിയമപരമായിട്ട് അതിനെ ബാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഒത്തിരി ആൾക്കാരും ചെയ്യുന്നൊരു പ്രക്രിയയാണത്. ഇപ്പോൾ ഉദാഹരണം, പണ്ടൊരു മുട്ടുവേദന വന്നു, ഡോക്ടർ ഒരു എല്ലുരോഗ വിദഗ്ധനെ കാണിച്ചിട്ടുണ്ടാകും. ഡോക്ടർ ഒരു മൂന്ന് ദിവസത്തേക്ക് കൊടുത്ത ഒരു പെയിൻ കില്ലറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ആയിരിക്കും. അത് പിന്നെ സ്ഥിരമായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുപോയി കാണിച്ച് ഒരു വർഷങ്ങളായിട്ട് പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന ആൾക്കാർ, അവർ പലപ്പോഴും കിഡ്നി ചുരുങ്ങിയ അവസ്ഥയിൽ, കിഡ്നിയുടെ രണ്ടിൻ്റെയും പ്രവർത്തനം പോയ അവസ്ഥയിൽ വരാറുണ്ട്. അപ്പം അലോപ്പതി മരുന്നുകളിൽ ഈ പറഞ്ഞ പെയിൻ കില്ലേഴ്സ് പറയുന്ന വിഭാഗം മരുന്നുകൾ ഡേഞ്ചറസ് തന്നെയാണ്, കിഡ്നിക്ക് ദോഷം ചെയ്യുന്നത് തന്നെയാണ്. അത് അമിതമായിട്ട് കഴിച്ചാൽ വരാം. പിന്നുള്ള ഒരു ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ പ്രമേഹ രോഗത്തിൻ്റെ ചികിത്സയിൽ നിലനിൽക്കുന്ന ഒരു സംഭവമാണ്. കാരണം പ്രമേഹത്തിൻ്റെ പ്രമേഹമാണ് അമ്പത് ശതമാനം ആൾക്കാരുടെയും കാരണമായിട്ട് വരുന്നത് കിഡ്നിയുടെ ഈ ക്രോണിക് ഡിസീസ് അസുഖം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലൊരു കാരണമായിട്ട് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ഒരു മരുന്നുണ്ട്, മെറ്റ്ഫോമിൻ എന്നാണ് അതിൻ്റെ പേര്. വളരെ നല്ല പ്രമേഹം കൺട്രോൾ ചെയ്യാനും ഈ ഇൻസുലിൻ്റെ ആക്ഷൻ കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഗുളികയാണ് ഈ മെറ്റ്ഫോമിൻ എന്ന് പറയുന്നത്. അധികം വിലയില്ല. ഞങ്ങൾ പറയും ഏറ്റവും നല്ലൊരു ഡ്രഗാണ് ഈ ഇതിന് കൊടുക്കുന്നതിൽ, പ്രമേഹത്തിന് കൊടുക്കുന്നതിൽ. പക്ഷേ ഒരു രണ്ടായിരത്തി പതിനാറ് വരെ നമ്മുടെ ഒരു കുറേ അസോസിയേഷൻസ് ഉണ്ടല്ലോ, ഇപ്പം അമേരിക്കൻ ഡയബറ്റീസ് അസോസിയേഷൻ ഒക്കെ പറയുന്ന ഈ ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ടാക്കുന്ന കുറേ ഇൻ്റർനാഷണൽ കമ്മിറ്റീസ് ഉണ്ട്. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ മെറ്റ്ഫോമിൻ ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാൽ ഒന്ന് പോയിൻറ്റ് അഞ്ചിൽ കഴിഞ്ഞാൽ പിന്നെ അത് കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം മെറ്റ്ഫോമിൻ കാരണം കുറച്ച് അമ്ലങ്ങളുടെ അവസ്ഥ ശരീരത്തിൽ മോശമാവാൻ തുടങ്ങുന്ന ഒരു ഇതുണ്ടായേക്കാമെന്നൊരു ഒരു അസംഷൻ മൂലം മാത്രമായിരുന്നു. പക്ഷെ പിന്നെ നമ്മളത് മനസ്സിലാക്കി അങ്ങനെയല്ല, സ്റ്റഡീസൊക്കെ പ്രൂവ് ചെയ്ത് മെറ്റ്ഫോമിൻ കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ ഗൈഡ് ലൈൻസ് മാറി നമ്മൾ മെറ്റ്ഫോമിൻ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ക്രിയാറ്റിൻ ഒരു മൂന്ന് അല്ലെങ്കിൽ മൂന്നര ആവുന്നത് വരെ വളരെ സേഫായിട്ട് കഴിക്കാവുന്നൊരു ഗുളികയാണ് ഈ മെറ്റ്ഫോമിൻ. പക്ഷേ പണ്ടത്തെ ആ ഒരു ഗൈഡ് ലൈൻസ് ഇപ്പോഴും പല ഡോക്ടേഴ്സും തന്നെ ചിലപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണാം. ഇപ്പം മെറ്റ്ഫോമിൻ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ രോഗിയുടെ ഒരു വിചാരം എന്താ, ആ ഞാൻ ഈ മെറ്റ്ഫോമിൻ കഴിച്ചത് കൊണ്ടാണ് കിഡ്നിയുടെ അസുഖം ഉണ്ടായെന്നൊരു തെറ്റിദ്ധാരണ, അത് വളരെ സാധാരണമായിട്ട് പ്രിവലൻ്റ് ആയ ഒരു തെറ്റിദ്ധാരണ തന്നെയാണ്. അപ്പം അത് തെറ്റാണ്. ഒരു ഷുഗറിന് കൊടുക്കുന്ന ഒരു മരുന്നുകളും കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. പക്ഷേ ആ ഷുഗറിൻ്റെ കൺട്രോളില്ലായ്മ, ആദ്യത്തെ വർഷങ്ങളിൽ ഷുഗർ തുടങ്ങി കഴിയുമ്പോഴും മിക്കവാറും അതിനെ ഒരു വലിയ ഗൗനിക്കാറില്ല, ഗൗരവം കൊടുക്കാറില്ല, അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറില്ല. പലരും പച്ചമരുന്നും ഒരുപക്ഷെ ഡയറ്റും ഒക്കെ നോക്കാമെന്നും കരുതി മരുന്നുകൾ കഴിക്കാതെ വർഷങ്ങളോളം ഷുഗർ കൂടി നിന്ന് കഴിയുമ്പോഴാണ് ഈ പ്രമേഹം കാരണമുള്ള കിഡ്നി ഡിസീസ് തുടങ്ങുന്നത്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണ തന്നെയാണ് അങ്ങനെ എടുക്കുവാണെങ്കിൽ.
ഈ വൃക്ക മാറ്റിവെക്കലിലേക്ക് പോകേണ്ടി വരുന്നത് എപ്പോഴാണ്? എത്രമാത്രം ഗുരുതരാവസ്ഥയിൽ വരുമ്പോഴാണ് ഈ ഒരു തീരുമാനം നമ്മൾ കൈക്കൊള്ളുന്നത്? ഇതിൻ്റെ സാങ്കേതിക വശം കൂടി ഒന്ന് വിശദീകരിക്കാമോ?
അപ്പോൾ ഇതിൽ എൻഡ് സ്റ്റേജ് കിഡ്നി ഡിസീസ് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, അതൊരു chronic kidney disease stage five ഞങ്ങൾ പറയും. എന്നുവെച്ചാൽ ഈ ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്ന രണ്ട് വൃക്കകളുടെയും സ്ഥിരമായുള്ളൊരു സ്തംഭനാവസ്ഥയിലോട്ട് രോഗി നീങ്ങുന്നതാണ്. അപ്പോൾ ആദ്യം അത് ക്രിയാറ്റിനൊരു ഒന്നര, നോർമലായ വൺ എന്നുള്ളത് വൺ പോയിൻറ്റ് ഫൈവ് ആ ലെവലിലോട്ടൊക്കെ ആക്കുമ്പോഴേ ഇത് ഈ അസുഖം തുടങ്ങിക്കഴിഞ്ഞു. ഇതൊരു പ്രോഗ്രസീവ് ഡിസീസാണെന്ന് വെച്ചാൽ ഒരു സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലോട്ട് പ്രയാണം ചെയ്യും. അപ്പോൾ അതിൻ്റെ സാധാരണ ഒരു ഡ്യൂറേഷൻ എന്നുള്ളത് ചിലപ്പോൾ ചിലവർക്ക് ചിലപ്പോൾ രണ്ട് വർഷം കൊണ്ടാവാം, ചിലവർക്ക് ചിലപ്പം പത്ത് വർഷം കൊണ്ടാവാം. അങ്ങനെ ഫൈനലി ഈ ഇരു വൃക്കകളുടെയും പ്രവർത്തനം ഏതാണ്ട് ടെൻ പെർസെൻറ്റിൽ താണ് കഴിയുമ്പോൾ അത് അപ്രോക്സിമേറ്റ്ലി നോക്കുമ്പോൾ ക്രിയാറ്റിനിൻ പത്ത് ഒരു എട്ട് എട്ട് അല്ലെങ്കിൽ പത്തെന്നൊക്കെയുള്ളൊരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ ആ സമയം ഇനി അങ്ങോട്ടേക്ക് പിന്നെ ഈ വൃക്കകളുടെ ആ ഒരു ജോലി ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് പിന്നെ അങ്ങോട്ട് രോഗിക്ക് ഒരു റീനൽ സപ്പോർട്ട് തെറാപ്പി ആയിട്ടാണ് നമ്മൾ ആദ്യം ഡയാലിസിസ് ആണ് പറയുക. ഡയാലിസിസ് ചെയ്ത് ആളുടെ സന്തുലിതാവസ്ഥയ്ക്ക് ഒന്ന് മെച്ചപ്പെട്ടതിന് ശേഷം നമ്മൾ പറയും കിഡ്നി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തിൻ്റെ ഒരു ക്യൂവർ ആയില്ലെങ്കിലും ഓൾമോസ്റ്റ് ഒരു നല്ല ക്യൂവറിൻ്റെ അവസ്ഥയിലോട്ട് നമുക്ക് ആക്കി കൊടുക്കാൻ സാധിക്കും. അപ്പം ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ഇപ്പോൾ സങ്കീർണമായ കാര്യങ്ങളത് വിജയ്, ഡോക്ടർ വിജയ്,
നമ്മൾ ആ ഉള്ള രണ്ട് കിഡ്നിയും ഫങ്ഷൻ നഷ്ടപ്പെട്ട കിഡ്നീനെ യൂഷ്വലി നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് നമ്മളൊന്നും ചെയ്യാറുമില്ല. ചില കണ്ടീഷൻസിൽ മാത്രമേ ആ കിഡ്നി എടുത്തു കളയേണ്ട ആവശ്യം വരാറുള്ളൂ. അപ്പോൾ ആ കിഡ്നിയിൽ കല്ലുണ്ട്, ആ കിഡ്നിയിൽ ബ്ലീഡിങ് വരുന്നുണ്ട്, ആ കിഡ്നി കുറേ വലുതായി സ്പേസ് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്, അങ്ങനത്തെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ഫങ്ഷൻ ഇല്ലാത്ത കിഡ്നീനെ എടുത്തിട്ട് പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാറുള്ളൂ. അല്ലാതെ കിഡ്നീനെ അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് റൈറ്റ് സൈഡിൽ സെപ്പറേറ്റ് ആയിട്ട് ആ ഡോണർ കിഡ്നീനെ അവിടെയാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. നമ്മൾ ആ നോർമൽ ഉള്ള സ്ഥലത്തല്ല നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. ഈ ചില കാരണങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമുക്ക് ആ കിഡ്നി എടുക്കേണ്ട ആവശ്യം വരുന്നത്.
പിന്നെ ഒരു ആക്സെപ്റ്റൻസ് എന്നുള്ളത് ഇപ്പോഴും അത്ര അങ്ങോട്ടേക്ക് ആയിട്ടില്ല. കാരണം വൃക്കദാനം സംബന്ധിച്ചും വൃക്ക ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ട്രാൻസ്പ്ലാന്റ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ധാരാളം തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്ന ഒരു മേഖല തന്നെയാണ്.
ആണ്
കൂടുതൽ ആൾക്കാർക്ക് ഇത് ചെയ്യുവാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഡയാലിസിസ് കൂടെ ഒരു ലോങ് ടേം ആയിട്ടൊരു നല്ല തെറാപ്പി അല്ലെന്നുള്ളതാണ്. ഒരു അഞ്ചാറ് വർഷം കുഴപ്പമില്ലാതെ പോയെന്നിരിക്കാം, പക്ഷെ അതിനുശേഷം അവർ ക്ഷീണിതരാകുകയാണ് ചെയ്യുന്നത്.
Quality of life much better ആണ് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ.
Quality of life transplant
കുട്ടികളിലും ഇപ്പോൾ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി വരുന്നത് കണ്ടുവരുന്നുണ്ട്. ഇത് എന്തെങ്കിലും മരുന്നിൻ്റെ പ്രശ്നങ്ങളാണോ അതോ ജനറ്റിക് ആയിട്ടുള്ള കാരണങ്ങളാണോ? അതോടൊന്ന് വിശദീകരിച്ച് തരാമോ?
അത് മരുന്നിൻ്റെ പ്രശ്നങ്ങളല്ല, കൂടുതലും ജനറ്റിക്കായ ചില അസുഖങ്ങൾ തന്നെയാണ് ഇതിന് കാരണം ആയിട്ടുള്ളത്. പിന്നെ ഈ മൂത്രസഞ്ചിക്ക് ഉണ്ടാവുന്ന ജനിതകമായിട്ടുള്ള ചില ഡാമേജുകളുണ്ട്. അപ്പം അതിൻ്റെ അതിനെക്കുറിച്ച് ഡോക്ടർ വിജയ് കൂടുതൽ പറയൂ.
ജന്മനാ കാണുന്ന കുറേ പ്രോബ്ലംസ് കിഡ്നിയിൽ വരാം. അത് ബേസിക്കലി അത് വരുന്നത് ഈ തടസ്സം കൊണ്ടായിരിക്കാം. ഒരു സിമ്പിൾ ഒരു പോസ്റ്റീരിയർ യുറേത്രൽ വാൽവ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. അത് ഇൻ യൂട്രോ പ്രഗ്നൻസി സമയത്ത് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അത് ഇൻവേരിയബിളി ബർത്ത് കഴിഞ്ഞിട്ടും അത് പ്രോഗ്രസ് ചെയ്യും. യൂഷ്വലി നമ്മളൊരു എൻഡ് സ്റ്റേജ് റീനൽ ഡിസീസിൽ അത് എത്താറുണ്ട്. അങ്ങനത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ വേറെ ജനറ്റിക് അബ്നോർമാലിറ്റീസ് ഉള്ള കുട്ടികൾക്കാണ് കിഡ്നി ഫെയിലിയർ വന്നിട്ട് നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരുന്നത്. കുറച്ചുകൂടി ടെക്നിക്കലി ചാലഞ്ചിങ് ആണ്, because ഈ ചെറിയ കുട്ടികളുടെ രക്തക്കുഴലും അത്രയും ചെറുതായിരിക്കും. അപ്പോൾ നമ്മൾ ആ കിഡ്നി അത് അവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൽ അത്രയും ചാലഞ്ചാണ് ഈ ചെറിയ കുട്ടികളുടെ.
വൃക്കദാനം ചെയ്യുക എന്നുള്ളതും വലിയൊരു മഹത്തായ ഒരു സന്ദേശമാണ് നൽകുന്നത്. ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ടോ, അതോ ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു കൃത്യമായ ഒരു അവയർനെസ് ഉണ്ടോ എന്ന് വിശദീകരണം.
ഇപ്പോഴും ഒരു പൂർണ്ണമായൊരു അവയർനെസ് നടന്നിട്ടില്ല. പലരും വൃക്ക കൊടുക്കാനൊരു സന്നദ്ധമായി പലരും എന്താ പറയുക, നമ്മുടെ സഹോദരങ്ങൾ കിഡ്നി കൊടുക്കാനായിട്ട് ഉണ്ടാവില്ലേന്ന് ചോദിക്കുമ്പോൾ പല റെസിപ്പിയൻസും പറയാറുള്ളത് ഇല്ല, വീട്ടിൽ നിന്ന് അങ്ങനെ ആരും മുന്നോട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നൊരു വിശേഷത ഇപ്പോഴും ഉണ്ട്. കൂടുതലും ഭാര്യ ഭർത്താക്കന്മാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത്. പിന്നെ കുറച്ചൊക്കെ സഹോദരങ്ങൾ, പിന്നെ പേരൻസ് ഡെഫിനറ്റ്ലി കൊടുക്കാൻ വരുന്നവരുണ്ട്. പിന്നെ ചില സുഹൃത്തുക്കൾ അങ്ങനെയുള്ളവരും കിഡ്നി കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. എന്നാലും നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഡോണേഴ്സ് ഇല്ല എന്നുള്ള കാരണത്താൽ ഇപ്പോഴും വൃക്കമാറ്റ ശസ്ത്രക്രിയ ചെയ്യാതിരിക്കുന്നതുമുണ്ട്. അപ്പം ഡോണേഴ്സിന് സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മളൊരു ഫുൾ ടെസ്റ്റുകൾക്ക് വിധേയമായി കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അവരുടെ ഹെൽത്ത് കംപ്ലീറ്റ്ലി ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ട്രാൻസ്പ്ലാന്റ് അവരെ നമ്മൾ വർക്ക് പിന്നെയും ബാക്കി തുടരുകയുള്ളൂ.
എടുക്കുക
അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞാലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അതൊരു മിസ്കൺസെപ്ഷനാണ്, അവർക്ക് സ്ഥിരമായിട്ട് മരുന്നുകൾ കഴിക്കേണ്ടി വരും. പക്ഷേ ഒരു മരുന്നുമില്ല. സാധാരണ ഡോക്ടർ വിജയ് വിടുമ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കുള്ള ആൻറ്റിബയോട്ടിക് ചിലപ്പോൾ അത് മാത്രമാണ്, രണ്ട് ദിവസത്തേക്കുള്ള ആൻറ്റിബയോട്ടിക് മാത്രമാണ് കൊടുത്ത് വിടുക, അത് കഴിഞ്ഞാൽ അതുമില്ല. പക്ഷേ അവർക്ക് നമ്മൾ ഫോളോ അപ്പ് പറയാറുണ്ട്. ഒരു നിശ്ചിത കാലയളവിൽ ഒരു ഇയർലി വൺസൊക്കെ അവരോട് ഒന്ന് ക്രിയാറ്റിനൊക്കെ ഒന്ന് നോക്കി വരാൻ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കാണാറുമുണ്ട്, ഒരു ഇതുവരെ നമ്മുടെ ഡോണേഴ്സിന് ആർക്കും തന്നെ ഒരു ഇഷ്യൂസും ഉണ്ടായിട്ടില്ല.
പ്രോബ്ലം വന്നിട്ടില്ല.
എല്ലാവരും പൂർണ്ണ ഹെൽത്തി ആയിട്ടും സന്തോഷകരമായിട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇല്ല, ഒരു പ്രോബ്ലം വരാനില്ല. യൂഷ്വലി ഒരു ടു വീക്സിൽ അവർ ഓൾമോസ്റ്റ് ബാക്ക് ടു നോർമലാണ്.
ബാക്ക് ടു നോർമലാവും.
അവരുടെ നോർമൽ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യാം, മരുന്നൊന്നും കഴിക്കേണ്ടി വരില്ല. പിന്നെ ഒരു ഫോളോ അപ്പ് മാത്രം വേണമെന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
ഈവൻ സ്ത്രീകളെ സംബന്ധിച്ച് ഇപ്പോൾ വൃക്ക കൊടുത്താലും വൃക്ക ഇപ്പോൾ സ്വീകരിച്ച് ആ കിഡ്നി നന്നായിട്ട് മുന്നോട്ട് വരികയും ചെയ്യുമ്പോൾ ഇവർക്ക് ഗർഭധാരണം വരെ വഴി വരെ വളരെ നന്നായിട്ട് സക്സസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഒന്ന് രണ്ട് പേഷ്യൻസ് അങ്ങനെ ഡോണേഴ്സും റെസിപ്പിയൻസും എല്ലാം പ്രഗ്നൻ്റ് ആയി going leading a very happy life.
അതുപോലെ ഇപ്പം അടുത്തിടെ കണ്ടു രക്തരൂപം മാറിയുള്ള ട്രാൻസ്പ്ലാന്റ് നടക്കുന്നുണ്ട്, അതേക്കുറിച്ചൊന്ന് വിശദീകരിച്ച് തരാമോ?
അതെ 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 നമ്മളും അങ്ങനെ ഒന്ന് രണ്ട് ട്രാൻസ്പ്ലാന്റ്സ് ഞങ്ങളും ചെയ്തിരുന്നു. അത് രക്തഗ്രൂപ്പിൻ്റെ ഒരു കമ്പാറ്റബിലിറ്റിയാണ് കുറച്ച് നാൾ മുമ്പ് വരെ ഇതുപോലെ ഒരു ബേസിക് നോമായിട്ട് ട്രാൻസ്പ്ലാന്റിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ അതും നമ്മൾ അതിനെയും മറികടന്ന് രക്തഗ്രൂപ്പ് വേറെ ആണെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും. അതിനു വേണ്ടി കുറച്ചും കൂടെ തയ്യാറെടുപ്പ് നമ്മൾ നടത്തേണ്ടി വരും. ഈ പ്ലാസ്മ ഫിൽട്ടർ ചെയ്ത് ഇതിന് ഇവർക്കെതിരെയുള്ള ആൻറ്റിബോഡീസ് എല്ലാം നമ്മൾ കളഞ്ഞ് അതിനെ പ്രത്യേക തരത്തിലുള്ള മരുന്നുകൾ കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ റിസൾട്ട്സ് മെജോറിറ്റി അതും നല്ലതായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇപ്പം ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ അവരത് മാത്രമാണ് ചെയ്യുന്നതെന്നാണ് ഇപ്പം കാണുന്നത്.
അതും ഒരു മേ ബി ഒരു ടെൻ ഇയേഴ്സ് ടൈം അതൊരു സ്ഥിരം സാധാരണ ഒരു ട്രാൻസ്പ്ലാന്റ് സർജറി ആയിട്ട് മാറാനുള്ളൊരു ഇതിലോട്ട് ഇന്ത്യയും പോയിക്കൊണ്ടിരിക്കുകയാണ്.